ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും പ്രാഥമിക ഒരുക്കങ്ങൾ പോലും നടന്നിട്ടില്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ശബരിമല തീർത്ഥാടനത്തിൽ നിന്ന് സർക്കാരും ദേവസ്വം ബോർഡും പൂർണ്ണമായും പിന്മാറിയ അവസ്ഥയിലാണ്. ശബരിമലയിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവണം. ഇതിനായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഒപ്പുശേഖരണവും കേരളത്തിൽ വിശ്വാസികളെ നേരിൽ കണ്ട് വിവരങ്ങൾ ബോധ്യപ്പെടുത്താനായി വ്യാപക ഗൃഹസമ്പർക്ക പരിപാടികളും സംഘടിപ്പിക്കുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഈ സംസ്ഥാന സർക്കാർ ശബരിമലയെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ശബരിമല തീർത്ഥാടനത്തില് യാതൊരു താല്പര്യവുമില്ലെങ്കിൽ എന്തുകൊണ്ട് ശബരിമലയെ കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിച്ചുകൂടാ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അങ്ങനെ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് ഈ മണ്ഡല മകരമാസ കാലഘട്ടങ്ങളില് ശബരിമലയിൽ എത്തുന്നത്. അവരിനി ഒരിക്കലും ശബരിമലയിൽ വരാൻ പാടില്ലെന്നുള്ള മനോഭാവമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അട്ടിമറിയുടെ ആസൂത്രിതമായ നീക്കം തന്നെയാണ് പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നടന്നു, അറിയാവുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അവർക്ക് ആവശ്യമായ നിർദ്ദേശമേ കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. ഇതുവരെ ശബരിമലയുടെ തീർത്ഥാടന ചരിത്രത്തിൽ ഇന്നേ വരെ ഇതുപോലൊരു അവഗണന ദേവസ്വം ബോർഡിന്റെ ഭാഗത്തും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇപ്പൊ ആകെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശബരിമലയിലെ സ്വർണത്തിൽ മാത്രമാണ്, അതിന്റെ മോഷണത്തിൽ മാത്രമാണ് ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും താല്പര്യം എന്നുള്ളതാണ്.